ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാചകം കൽപ്പന എന്നൊരു വാക്കിനെ പറ്റിയാണ്. കൽപ്പന എന്നൊരു വാക്ക് അധികാരവുമായിട്ടും സർഗാത്മകതയായിട്ടും നമ്മളിപ്പോൾ പറയുന്ന ഭാവനയുടെ രാഷ്ട്രീയം എന്ന് പറയുന്ന ആ രണ്ട് പദങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു വാക്കാണ് കൽപ്പന എന്നുള്ളത്. അതായത് രാഷ്ട്രീയ അധികാരത്തിൻ്റെയോ ഏത് തരത്തിലുള്ള അധികാരത്തിൻ്റെയോ ശാസനങ്ങൾ അല്ലെങ്കിൽ തീട്ടൂരങ്ങൾ എന്ന് പറയുന്ന order എന്ന് പറയുന്ന സംഗതിക്ക് നമ്മുടെ മലയാള ഭാഷ പറയുന്ന വാക്ക് കൽപ്പന എന്നാണ്. ഈ കൽപ്പന അധികാരത്തിൻ്റെ രാജകൽപ്പന എന്നൊക്കെ നമ്മൾ കോയിൻ ചെയ്തിരുന്ന ആ കൽപ്പന തന്നെയാണ് കവികളുടെ, സർഗാത്മകരായിട്ടുള്ള വ്യക്തികളുടെ സർഗ പ്രക്രിയയെ വിശേഷിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയോഗിക്കുന്നത്. കൽപ്പന, കവികൽപ്പന, കാൽപ്പനികത എന്നൊക്കെ പറയുമ്പോൾ ഉപയോഗിക്കുന്ന കൽപ്പന എന്ന വാക്ക് അധികാരത്തിനോട് ചേർന്ന് നിൽക്കുമ്പോൾ അത് ശാസനമായിട്ടും സർഗാത്മകതയോട് ചേർന്ന് നിൽക്കുമ്പോൾ ഒരു സർഗ പ്രവർത്തനമായിട്ടും മാറുന്ന അത്ഭുതം മലയാളി വളരെ പണ്ടേ ഭാഷ ഉത്ഭവിച്ച കാലത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്ക് ആ കൽപ്പന എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ എപ്പോഴും ഉണ്ടാകാറുണ്ട്.